K L Rahul എന്ന ഇന്ത്യൻ താരം കഴിഞ്ഞ I P L സീസണിൽ ബാംഗ്ലൂരും ലക്നൌവും ഏറ്റുമുട്ടിയപ്പോൾ മത്സരാവസാനം പൊട്ടിപ്പുറപ്പെട്ട virat kohli Gautam Gambhir അടിപിടി ബഹളങ്ങൾ നിങ്ങളുടെയൊക്കെ ഓർമ്മകളിൽ ഇപ്പോഴും ഉണ്ടായിരിക്കും. തൻ്റെ കോച്ചും എതിർ ടീമിലെ സ്റ്റാർ ഐക്കണും ഏറ്റുമുട്ടുമ്പോൾ അന്ന് കളിക്കളത്തിലേറ്റ പരുക്ക് മറന്ന് ഇരുവരെയും ആ ബഹളത്തിനിടയിൽ അനുനയിപ്പിക്കാൻ മുന്നിട്ടിറങ്ങിയ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അയാളുടെ പേര് കന്നൂർ ലോകേഷ് രാഹുൽ എന്നായിരുന്നു. K L Rahul എന്ന ക്രിക്കറ്ററിനെ കുറിച്ച് നമുക്ക് പല അഭിപ്രായങ്ങളും ഉണ്ടായിരിക്കാം. അദ്ദേഹം കളിക്കളത്തിൽ പലപ്പോഴും കാണിക്കുന്ന അലസമായ സമീപനത്തെക്കുറിച്ചെല്ലാം നമുക്ക് തർക്കങ്ങളുണ്ടായിരിക്കാം. പക്ഷേ കളിക്കളത്തിന് പുറത്ത് അയാൾ ശരിക്കും ഒരു മാതൃക തന്നെയാണ്. ആരോടും ദേഷ്യമില്ല, വാശിയില്ല. കോഫി വിത്ത് കരണിലെ ഹാർദിക് പാണ്ഡ്യയ്ക്കൊപ്പമുള്ള ആ വിവാദ അഭിമുഖത്തിലെ നാക്കുപിഴ ഒഴിച്ചാൽ വലിയ വിവാദങ്ങളുമില്ല. എല്ലാവരോടും സ്നേഹത്തോടെ, സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ, ജെന്റിൽമാൻ മാനറിസത്തോടെ പെരുമാറുന്ന താരമാണ് രാഹുൽ. അന്ന് തന്നെ തൻ്റെ പ്രിയ സഹതാരവും പ്രിയ പരിശീലകനും ഏറ്റുമുട്ടുമ്പോൾ കാലുവേദനയൊക്കെ മറന്ന് രാഹുൽ സന്ദർഭത്തിനൊത്ത് ഗ്രൗണ്ടിൽ ഇറങ്ങുകയായിരുന്നു. അങ്കക്കലി പൂണ്ടു നിൽക്കുകയായിരുന്ന കോഹ്ലിയെ സമാധാനിപ്പിക്കാനും അടിക്കാനായി ചാടിപ്പുറപ്പെട്ട ഗംഭീറിനെ അനുനയിപ്പിക്കാനും അയാൾ മുന്നിൽ നിന്നു. ചിലപ്പോൾ ഗംഭീറിനെ ആ സമയത്ത് രാഹുൽ തടഞ്ഞില്ലായിരുന്നെങ്കിൽ ഗംഭീർ കോഹ്ലിയെ കയറി തല്ലാൻ വരെ സാധ്യതയുണ്ടായിരുന്നു. ഇതിനൊപ്പം യുവതാരമായ അഫ്ഗാൻ താരം നവീനോട് കോഹ്ലിയുടെ കൂടെയുള്ളപ്പോൾ വിളിച്ചെല്ലാം സംസാരിച്ച് പരിഹരിക്കണമെന്ന് പറയുന്ന രാഹുലിനെ നമ്മളന്ന് കണ്ടതാണ്. ആ സമയത്ത് സോഷ്യൽ മീഡിയയിൽ ട്രോളുകളും മീമുകളും കൊണ്ട് സ്ഥിരം കളിയാക്കപ്പെടാറുണ്ടായിരുന്നു രാഹുൽ. ഓരോ മത്സരം കഴിയുമ്പോഴും രാഹുലിൻ്റെ ടീമായ ലക്നൗ അവരുടെ കളി ജയിച്ചാൽ പോലും രാഹുൽ എയറിൽ പറന്നു നടക്കുകയായിരുന്നു പതിവ്. പ്രധാനമായും മെല്ലപ്പോക്ക് ബാറ്റിങ്ങിന്റെ പേരിലായിരുന്നു ആ ട്രോൾ ഏറ്റുവാങ്ങൽ. ഫോമില്ലായ്മയുടെയും മെല്ലപ്പോക്കിന്റെയും സമയത്ത് ട്രോളർമാരുടെ ഇഷ്ട മെറ്റീരിയലായിരുന്നു അയാൾ. എന്നാൽ കഴിഞ്ഞ സീസൺ മുതൽ, കൃത്യമായി പറഞ്ഞാൽ ലോകകപ്പും പിന്നീടുള്ള സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിന് ശേഷം ആ വിമർശകരെ കൊണ്ടൊക്കെ തന്നെ വർണ്ണിക്കാനായി കവിതകൾ എഴുതിച്ചിട്ടുണ്ട് രാഹുൽ. അവരെ കൊണ്ടൊക്കെ തിരുത്തി പറയിച്ചിട്ടുണ്ട്. സത്യത്തിൽ രാഹുൽ ഇന്ത്യൻ ടീമിലെ സ്ഥിരമുഖമായതിന് പിന്നിൽ ആ പ്രതിഭയുടെ ആഴം കൂടിയുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ അന്താരാഷ്ട്ര cricket ഇൽ അരങ്ങേറ്റം കുറിച്ച രാഹുൽ തൻ്റെ രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ ആദ്യത്തെ ടെസ്റ്റ് സെഞ്ചുറി നേടിയ താരമാണ്. അരങ്ങേറ്റ ഏകദിന മത്സരത്തിൽ തന്നെ സെഞ്ചുറി കുറിച്ച ആദ്യത്തെ indian cricket കളിക്കാരനാണ്. cricket ഇന്റെ മൂന്ന് ഫോർമാറ്റുകളിലും സെഞ്ചുറി നേടിയ മൂന്നാമത്തെ indian cricket കളിക്കാരനുമാണ് kl rahul. വളരെ കൗതുകം നിറഞ്ഞൊരു കഥ കൂടിയുണ്ട്. കെ എൻ ലോകേഷും രാജേശ്വരിയും തങ്ങളുടെ മകന് രാഹുൽ എന്ന പേരിട്ടതുമായി ബന്ധപ്പെട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഏപ്രിൽ പതിനെട്ടിന് മാംഗ്ലൂരിൽ കെ എൻ ലോകേഷിന്റെയും രാജേശ്വരിയുടെയും മകനായിട്ടാണ് രാഹുൽ ജനിച്ചത്. രാഹുലിന്റെ പിതാവ് ലോകേഷ് കർണാടകയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ ഡയറക്ടറും അമ്മ രാജേശ്വരി മാംഗ്ലൂർ സർവകലാശാലയിലെ അധ്യാപികയുമായിരുന്നു. cricket കളിക്കാരൻ സുനിൽ ഗവാസ്കറിന്റെ കടുത്ത ആരാധകനായിരുന്നു ലോകേഷ്. ഗവാസ്കർ എന്നാണോ തൻ്റെ മകന് പേരിട്ടത്, ആ പേര് തന്നെ ലോകേഷ് തൻ്റെ മകനിടാൻ ആഗ്രഹിച്ചിരുന്നു. അതായത് രണ്ടായിരങ്ങളിൽ അച്ഛൻ്റെ വലിയ പേര് നൽകിയ അമിതഭാരം താങ്ങാനാവാതെ പതിനൊന്ന് ഏകദിനങ്ങളോടെ തൻ്റെ അന്താരാഷ്ട്ര കരിയർ അവസാനിപ്പിക്കേണ്ടി വന്ന അതേ രോഹൻ ഗവാസ്കറിന്റെ പേര്.
എന്നാൽ രോഹൻ ഗവാസ്കറുടെ പേര് രാഹുലാണെന്ന് തെറ്റിദ്ധരിച്ചാണ് ആ പേര് ലോകേഷ് മകനിട്ടത്. അങ്ങനെ കെ എൽ രോഹൻ ആവേണ്ടിയിരുന്ന മകൻ കെ എൽ രാഹുലായി. കന്നൂർ ലോകേഷ് രാഹുൽ. ബാംഗ്ലൂരിൽ ജനിച്ചു വളർന്ന രാഹുൽ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് സീസണുകളിലാണ് കർണാടക cricket ടീമിന് വേണ്ടി ഫസ്റ്റ് ക്ലാസ് cricket ഇൽ അരങ്ങേറ്റം കുറിച്ചത്. ഇതുകൂടാതെ രണ്ടായിരത്തി പത്തിലെ I C C under nineteen cricket ലോകകപ്പിൽ ഇന്ത്യൻ ടീമിന് വേണ്ടി കളിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിലെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് വേണ്ടിയും അരങ്ങേറ്റം കുറിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് പ്രാദേശിക സീസണിൽ രാഹുൽ ആയിരത്തി മുപ്പത്തി മൂന്ന് ഫസ്റ്റ് ക്ലാസ് റണ്ണുകൾ സ്കോർ ചെയ്യുകയും ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്ത രണ്ടാമത്തെ കളിക്കാരനായി മാറുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് ദുലീപ് ട്രോഫിയിൽ ദക്ഷിണ മേഖലയ്ക്ക് വേണ്ടി കളിക്കുകയും മധ്യമേഖലയ്ക്കെതിരെ നടന്ന ഫൈനൽ മത്സരത്തിലെ ആദ്യ ഇന്നിങ്സിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പന്തുകളിൽ നിന്ന് നൂറ്റി എൺപത്തഞ്ച് റണ്ണുകളും രണ്ടാം ഇന്നിങ്സിൽ നൂറ്റി അമ്പത്തിരണ്ട് പന്തുകളിൽ നിന്ന് നൂറ്റി മുപ്പത് റണ്ണുകളും നേടി. ആ മത്സരത്തിലെ പ്ലെയർ ഓഫ് the മാച്ചായി രാഹുൽ തെരഞ്ഞെടുക്കപ്പെടുകയും ആ വർഷത്തെ ഇന്ത്യയുടെ ഓസ്ട്രേലിയൻ പര്യടനത്തിലുള്ള ടെസ്റ്റ് ടീമിൽ ഇടം നേടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ മെൽബൺ cricket ഗ്രൗണ്ടിൽ നടന്ന ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരത്തിലാണ് രാഹുൽ ടെസ്റ്റ് മത്സരത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. അന്ന് രോഹിത് ശർമ്മയ്ക്ക് പകരക്കാരനായി കളിച്ച രാഹുലിന് ടെസ്റ്റ് ക്യാപ് സമ്മാനിച്ചത് എം എസ് ധോണിയായിരുന്നു. ആറാം നമ്പറിൽ ബാറ്റ് ചെയ്യാനിറങ്ങിയ രാഹുൽ ഒന്നാം ഇന്നിങ്സിൽ മൂന്ന് റണ്ണും രണ്ടാം ഇന്നിങ്സിൽ മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്തുകൊണ്ട് ഒരു റൺ മാത്രമേ നേടിയുള്ളൂവെങ്കിലും അടുത്ത ടെസ്റ്റിലും കളിക്കാൻ അവസരം ലഭിക്കുകയും മുരളി വിജയോടൊപ്പം ഓപ്പണറായി ഇറങ്ങുകയും ചെയ്തു. ഈ ഇന്നിങ്സിൽ നൂറ്റിപ്പത്ത് റണ്ണുകൾ നേടി അന്താരാഷ്ട്ര cricket ഇലെ തന്റെ ആദ്യ സെഞ്ചുറി കുറിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ജൂണിൽ നടന്ന ബംഗ്ലാദേശ് പര്യടനത്തിനുള്ള പതിനഞ്ചംഗ സംഘത്തിൽ രാഹുൽ അംഗമായിരുന്നെങ്കിലും ഡെങ്കിപ്പനി കാരണം മത്സരങ്ങളിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. തുടർന്ന് ആ വർഷം തന്നെ നടന്ന ശ്രീലങ്കയ്ക്കെതിരായ പരമ്പരയിലെ ടെസ്റ്റ് മത്സരത്തിൽ മുരളി വിജയ്ക്ക് പരിക്കേറ്റതിനെ തുടർന്ന് ഓപ്പണറായി കളിക്കാനിറങ്ങുകയും ടെസ്റ്റ് cricket ഇലെ രണ്ടാമത്തെ സെഞ്ചുറി കുറിക്കുകയും ചെയ്തു. ഈ മത്സരത്തിലെ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടതും രാഹുലായിരുന്നു. മത്സരത്തിനിടെ വൃദ്ധിമാൻ സാഹയ്ക്ക് പരിക്കേറ്റതിനെ തുടർന്ന് രാഹുൽ വിക്കറ്റ് കീപ്പർ ജോലിയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിലെ സിംബാബ്വെക്കെതിരായ cricket പരമ്പരയിലാണ് രാഹുൽ ഏകദിന cricket ഇൽ അരങ്ങേറ്റം കുറിച്ചത്. ഹരാരെ സ്പോർട്സ് ക്ലബിൽ നടന്ന മത്സരത്തിൽ സെഞ്ചുറി നേടിയ രാഹുൽ ഏകദിന അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമായി മാറി. ഇതേ പര്യടനത്തിലെ തന്നെ ട്വന്റി ട്വന്റി മത്സരത്തിലും രാഹുൽ അരങ്ങേറ്റം കുറിച്ചു. രണ്ടായിരത്തി പതിനാറിൽ വെസ്റ്റ് ഇൻഡീസ് ദേശീയ cricket ടീമിനെതിരായ cricket പര്യടനത്തിലുള്ള ഇന്ത്യൻ ടീമിൽ രാഹുൽ തിരഞ്ഞെടുക്കപ്പെട്ടു. ജമൈക്കയിൽ നടന്ന രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ കളിച്ച രാഹുൽ നൂറ്റി അമ്പത്തെട്ട് റണ്ണുകൾ നേടി. അതുവരെയുള്ളതിൽ വെച്ച് ഉയർന്ന സ്കോർ നേടി. ഇതോടെ വെസ്റ്റ് ഇൻഡീസിനെതിരെ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ തന്നെ സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ ഓപ്പണറായും രാഹുൽ മാറി. അമേരിക്കൻ ഐക്യനാടുകളിൽ വെച്ച് നടന്ന ട്വന്റി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ നാൽപ്പത്തി ആറ് പന്തുകളിൽ നിന്ന് സെഞ്ചുറി നേടി. ഏറ്റവും വേഗത്തിലുള്ള രണ്ടാമത്തെ സെഞ്ചുറി ആയിരുന്നു അന്നത്. ഇന്ത്യൻ കളിക്കാരിൽ ഒന്നാമത്തേത്. രണ്ടായിരത്തി പതിനാല് I P എല്ലിന് മുമ്പ് സൺറൈസേഴ്സ് ഹൈദരാബാദ് ഒരു കോടി രൂപയ്ക്ക് രാഹുലിനെ വാങ്ങി. എന്നാൽ പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും ബാംഗ്ലൂർ രാഹുലിനെ തിരികെ എത്തിക്കുകയും ചെയ്തു. ഈ സീസണിൽ പതിനാല് മത്സരങ്ങളിൽ നിന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് റണ്ണുകൾ സ്കോർ ചെയ്തുകൊണ്ട് ബാംഗ്ലൂരിൽ നിന്നുള്ള ബാറ്റ്സ്മാൻമാരിൽ കൂടുതൽ സ്കോർ ചെയ്തവരിൽ മൂന്നാം സ്ഥാനം നേടുകയും ചെയ്തു.
അതിനുശേഷം പഞ്ചാബിന്റെ ക്യാപ്റ്റനായി കുറച്ചു കാലം. നിലവിൽ ലക്നൌവിന്റെ നായകനാണ് I P എല്ലിലെ ഏറ്റവും കൺസിസ്റ്റന്റായ ബാറ്റർമാരിൽ ഒരാളായ kl rahul. കഴിഞ്ഞ ലോകകപ്പിൽ ഇന്ത്യൻ മധ്യനിരയുടെ നെടുന്തൂണായിരുന്നു രാഹുൽ. നമ്മളത് ഗ്രൗണ്ടിൽ കണ്ടതാണ്. കഴിഞ്ഞ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിൽ kl rahul എന്ന ഇന്ത്യൻ ബാറ്റർ കുറിച്ചത് ചരിത്രമായിരുന്നു. ഒരുപക്ഷെ സമീപകാലത്തെ വിദേശ മണ്ണിലെ ഏറ്റവും മികച്ച ഇന്ത്യൻ സെഞ്ചുറി ആയിരുന്നു kl rahul African മണ്ണിൽ നിന്ന് നേടിയത്. നമ്മൾ ഇംഗ്ലീഷ് നായകൻ ബെൻ സ്റ്റോക്സിന്റെ ഇത്തരം വാലട്ടക്കാരെ കൂട്ടുപിടിച്ചിട്ടുള്ള ത്രില്ലിംഗ് സെഞ്ചുറികൾ കണ്ട് കൊതിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കൊതികളെ പലിശ സഹിതം ശമിപ്പിച്ചു തന്ന സെഞ്ചുറി ആയിരുന്നു അന്ന് രാഹുൽ കുറിച്ചത്. ടെസ്റ്റ് cricket ചരിത്രത്തിലെ മികച്ച പത്ത് സെഞ്ചുറികളിൽ ഒന്നാണിതെന്നാണ് സുനിൽ ഗവാസ്കർ രാഹുലിന്റെ പ്രകടനത്തെ അന്ന് വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ മറ്റൊരു താരവും നാൽപ്പത് റൺസിൽ കൂടുതൽ എടുത്തിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് രാഹുൽ തകർപ്പൻ സെഞ്ചുറിയോടെ കസറിയത്. A K L classic one.